ഹലോ, ആ ഇവിടെ ഉണ്ട്. ഞാൻ ദേ തുണികൾ മടക്കണം. കുറേ തുണികളുണ്ടായിരുന്നു മടക്കാൻ വേണ്ടിയിട്ട് തിരുമ്പി കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ അതൊക്കെ കൂടി വലിച്ചു വാരിയിട്ട് മടക്കായിരുന്നു. അമ്മ എന്താ പണിയാണ്? ആ അമ്മമ്മയോ? ആ ഉം. വരുണ്ടോ വരുണ്ടോന്ന് അവിടെ നിന്ന് ഇങ്ങനെ ചോദിച്ചാ അമ്മ ഞാൻ എങ്ങനെയാ വരുന്നത്? മരുമക്കളെ ഗതികേട്. അവിടെ സ്വന്തം വീട്ടിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറാളുടെ കാലം പിടിക്കണം, കൈയും പിടിക്കണം. ഒരു അവിടെ നിന്ന് അനുവാദം കിട്ടി, ഒരാളുടെ അനുവാദം കിട്ടി അടുത്ത ആളുടെ അനുവാദം കിട്ടിയിട്ടൊക്കെ വേണം അവിടെ നിന്ന് വരാനായിട്ട്. ഞാൻ ഏട്ടനോട് സൂചിപ്പിച്ചിട്ടുണ്ടോ ഒന്നും പറയണ്ട, ഏട്ടനൊന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ ഒന്നുകൂടി ചോദിച്ചു നോക്കട്ടെ. ചോദിച്ചിട്ട് ഞാൻ പറയാം. ഇപ്പം ഏട്ടനോട് മാത്രമല്ല ഇവിടെ ഉള്ളത്, നൂറാൾക്കാർ സമ്മതം ചോദിക്കണ്ടേ. എന്നാലും ഞാൻ ഒന്നുകൂടി വന്ന് ചോദിച്ചു നോക്കട്ടെ. ഉം, ശരി ശരി, ഞാൻ വിളിക്കാം. ശരി. ഉം, ഇതൊന്നും ഇനി ചോദിക്കുമ്പോഴേക്കും നമ്മുടെ വായിക്കണ ആ നൂറിൽ നൂറ്റിപ്പത്തും കേൾക്കേണ്ടി വരും. എന്നാലും സ്വന്തം വീട്ടിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല.
അല്ല, അച്ഛൻ പറഞ്ഞിരുന്ന പോലെ തന്നെ ഒന്ന് പടിഞ്ഞാറ് പടി ഇറങ്ങുമ്പോൾ ഒന്ന് കിഴക്കേ പടി പോകുന്ന അറിഞ്ഞ അതേ കൂട്ടത്തിലാണ്. നേരകത്തിൽ ചെയ്യാൻ തുടങ്ങുന്ന ദിവസം അന്ന് അവരുണ്ടാകും, അല്ലെങ്കിൽ അവരിവിടെ മറ്റുണ്ടാവും.
അമ്മ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ കിടുവിന് വെക്കേഷനൊക്കെ ആയില്ലേ, ഞാൻ പത്ത് ദിവസം ഒന്ന് പോയി നിന്നിട്ട് വരാം.
വിടുവിന് വെക്കേഷൻ ആവും, ഓണാവുമ്പോഴും വിഷു ആവുമ്പോഴും പിന്നെ സ്കൂള് പൂട്ടുന്ന സമയത്തൊക്കെ അപ്പോഴൊക്കെ ഇപ്പൊ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? ഇപ്പൊ എത്ര വട്ടം പോയി വന്നു ഇങ്ങോട്ട്.
അത്
അച്ഛൻ വന്നപ്പോ പോയി, അമ്മാമ്മ മരിച്ചപ്പോ പോയി, അത് കഴിഞ്ഞ് വേറെന്തിനോ പോയി. എന്താ അത് വീട്ടിൽ തന്നെ കുത്തിരുന്ന?
അത് ഞാനൊരു ആവശ്യത്തിന് പോയതല്ലേ, പോയിട്ട് നിന്നില്ലല്ലോ അമ്മ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകുന്നില്ലേ ഞാൻ.
എപ്പോഴെപ്പോഴും പോണച്ച പിന്നെ അവിടെ തന്നെ നിന്നാ പോരാ, ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ?
ഇവിടെ വാ, നീ വീഴും, ഇങ്ങോട്ട് വന്നേ. വീഴും, ഇവിടെ വാ അങ്ങോട്ട്. ഹലോ, എന്താമ്മാ? ഒന്നുമില്ല, പണികളൊക്കെ ഇവിടെ കുട്ടീനോണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണു. ആ ഇവിടെ കളിക്കണം. ഏ ഓ ഞാനൊന്നും വരാൻ പോകുന്നൊന്നുമില്ല. കഴിഞ്ഞ മാസം വന്നെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകുന്ന ആരും ചോദിച്ചപ്പോൾ തന്നെ ഉടനെ കഴിഞ്ഞ മാസം പോയതല്ലേ, പിന്നെ എന്തിനാ ഇപ്പോൾ പോകുന്നത് എന്നാ ചോദിക്കണത്. കഴിഞ്ഞ മാസം പോയത് ഒരു ഹോസ്പിറ്റൽ കേസിനാണെന്ന് പറഞ്ഞിട്ട് പോലും എന്താണെന്ന് പറഞ്ഞാലും പോയില്ല, അതൊക്കെ മതിയെന്ന്. ഇതിപ്പം അമ്മ നമുക്കിപ്പോൾ ഒന്നും പറയാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നുമല്ല. നമ്മളിപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവും താല്പര്യമൊക്കെ നോക്കി നിൽക്കണമെന്നൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ തീരുമാനം ഉണ്ടെന്ന് പറയാൻ അറിയാഞ്ഞിട്ടുമല്ല. പിന്നെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കരുത്, നമ്മൾ കാരണം സമാധാനക്കേട് ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ്. ഞാൻ എന്തായാലും വിഷ്ണുവിനോട് ഒന്നുകൂടെ സംസാരിച്ച് നോക്കട്ടെ. എന്താ പറയാന്നറിയില്ല. വീട്ടിൽ സംസാരിച്ച് നോക്കാം, അമ്മയോടൊക്കെ പറഞ്ഞു നോക്കാം.
ശരി ശരി.
എന്താ ഒരു മാസം വന്നാൽ പിറ്റത്തെ മാസം വരാൻ പാടില്ല? ഇതൊക്കെ ഇപ്പം എവിടത്തെ നിയമങ്ങളാണ്? ഒന്ന് വീട്ടിലേക്ക് വരണമെങ്കിൽ ആരോടൊക്കെ ചോദിക്കണം. മക്കളെ കെട്ടിച്ചു കൊടുത്തവയൊക്കെ കഴിഞ്ഞു.
എന്താ?
സുജിമോളെന്നോട് വരാൻ പറയുക. അപ്പൊ പറയുക കഴിഞ്ഞ മാസം വന്നതല്ലേ, ഈ മാസം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറയും.
ആ
ഒരു മാസം വന്നു വെച്ചിട്ട് പിറ്റത്തെ മാസം പോകാൻ പാടില്ലേ?
അത് കൊള്ളാം, കണക്കായിരുന്നു. മക്കൾക്ക് ഒരു നിയമം, മരുമക്കൾക്ക് വേറെ നിയമം.
മാന്തടി പൊന്നാ, മാന്ത് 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 മാന്തട മാന്തട മാന്ത്.
മാമ ചുണ്ടത്ത് കടിച്ചേരാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
കേട്ടോ, ഇങ്ങട് വായോ പൊന്നാ.
അല്ല കുഞ്ഞമ്മല്ലേ തൂങ്ങി കിടക്കണേ.
കിടൂ
ഈ മോനോട് വാ. നിന്റെ അമ്മയാന്നായിരിക്കും. വിടൂ.
അന്റെ അനന്ത് മാമനെവിടെ പോയോ?
പോയി.
ഓനെ
കാവ്യ ചേച്ചിന്റെ പൊന്നു ചേച്ചിന്റെ കൂടെ കളിക്കണ്ടേ?
പാപ്പിയോ?
പാപ്പിയാ. അനന്തുവിന് രണ്ടിട്ട് കൊടുക്കണം നമുക്ക് കിട്ടാ.
രണ്ടു ദിവസം കഴിഞ്ഞ് ഞാനോട് പോട്ടമ്മ.
ഏ
രണ്ടു ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അതെന്താ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോണു?
വിഷ്ണുവിനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഓർത്തു ട്രിപ്പാന്ന്. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വിഷ്ണുവിനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും പോകണം. അത് രസമല്ലേ അതൊക്കെ.
അത് നല്ലൊരു കാര്യം തന്നെ, ഇടയ്ക്ക് ട്രിപ്പ് പോണതൊക്കെ. പൈസ ആകുമ്പോൾ ഇരുന്ന് ഓർക്കാനും ആല എന്താ ചിരിക്കാനൊക്കെ പഴയ ആ കുട്ടിക്കാലം ഓർമ്മകളുണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ അതെ ശരി. ആ എന്നാ ശരി.
രണ്ടു ദിവസം കഴിഞ്ഞ് പോകണം. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല.
തൊട്ടു തൊട്ടു.
അടി പൊന്നോ, ഈ റെഡി ആയിക്കാ, ഓ അമ്മക്കൊന്ന് പുറത്തു പോവാ.
ശരിക്കും നമ്മോട് പറയണ്ടേ?
ഉം. ഏ
നമ്മോട് പറയണ്ടേ?
അമ്മ അമ്മയോട് ഞാൻ പറഞ്ഞോളാം,
എന്നാ ഏട്ടാ പറയും.
ഞാൻ പറഞ്ഞോളാം. അയ്യോ അമ്മ റെഡി ആയിക്കോ. അമ്മാ ഞങ്ങളൊന്ന് പുറത്തു പോട്ടോ.
ആ ഓളെവിടേക്കേലും പോയിക്കോ. ഓളെ വാല് പിടിച്ചിട്ട് ഇങ്ങനെ നടന്നോളൂ അച്ചിക്കോന്തേ. വേറെ പണിയൊന്നും ഇല്ലല്ലോ. എന്തേലും പണിക്ക് കൂടെ നേരെ വിളിച്ച് ചെയ്യ ഇല്ലേ?
അതല്ലെങ്കിൽ അങ്ങനത്തല്ല, വേറുള്ളവരെ എവിടെയും പോയി ഒരു കുഴപ്പമില്ല, നമ്മളെവിടെയെങ്കിലും പോയി കൊടുക്കുന്ന പ്രശ്നമാണ്. ഈ റെഡി അവിടെ.
എന്തമ്മ?
ആ ഒന്നുമില്ല. ഓന് ഓളേനായിട്ട് പുറത്തേക്ക് പോകണം.
അതിനെന്താ പോട്ടെ.
ആ
എന്താ വഴക്ക്?
ഒന്നുമില്ല ചേച്ചി. ഇപ്പൊ ചേച്ചി മിഷനാറിന് പുറത്ത് പോകുമ്പോൾ അമ്മയ്ക്ക് വലിയ സന്തോഷം. കാരണം മോളും മരുമോനല്ലേ. ഞാനേട്ടനും പോകാൻ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്നും പ്രശ്നം. കാരണം ഞാൻ മരുമോളല്ലേ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയിട്ട് വാ, കുട്ടികളെയും കൂട്ടിയിട്ട് പോയിട്ട് വായോ. അമ്മയോട് ഞാൻ സംസാരിക്കാം. ഇതിൻ്റെ ഞാൻ സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മയ്ക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് വാ, ഞാൻ സംസാരിച്ച് നോക്കട്ടെ അമ്മയോട്.
എന്തമ്മാ? അമ്മോ എന്താണ്?
എന്താണ്? ഒന്നുമില്ല.
എന്തിനാ അവിടെ ബഹളം ഉണ്ടാക്കിയത്? ഏ
ആക്കി അറിയില്ല, രണ്ടാ കൂടി സർക്കിട്ട് പോകാനാണ്.
അവര് പൊക്കോട്ടെ. അവൻ അവളുടെ കൂടെ അല്ലാതെ പാരയുടെ കൂടെ പോണത്? അല്ല, ഇപ്പൊ അവൻ അവളുടെ കൂടെ അല്ലാതെ പാരയുടെ കൂടെ അവൻ പോണ്ടേ? അമ്മയോട് നോക്ക്, ഞാൻ അമ്മോട് പറയണത്, അമ്മോട് നോക്ക്. അമ്മ ഞാൻ അമ്മയുടെ മകള. അപ്പൊ നമ്മ നേരത്തെ പറഞ്ഞു ഉഷാന്റെ കൂടെ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നില്ലേ? അതുപോലെ തന്നെയല്ലേ അമ്മ അതും കാണേണ്ടത്. അവര് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോവുകയും സന്തോഷമായിട്ട് ജീവിക്കുകയും അങ്ങനെയല്ല, അത് കാണുമ്പോഴല്ലേ പാരന്റ്സിന് സന്തോഷം ഉണ്ടാവേണ്ടത്. അപ്പൊ ഞാൻ കല്യാണം കഴിച്ചു വിട്ടപ്പോ ഇന്റെ പകരം കയറി വന്ന ഒരാളാണ് എഴുത്തിയമ്മ. അപ്പൊ അമ്മ എന്നെ പോലെ തന്നെ ആളെയും കാണണം. ഞാൻ പുറത്തു പോവുകയും ഞാൻ ഓരോന്ന് ചെയ്യുമ്പോ അമ്മ സന്തോഷിക്കുന്ന പോലെ തന്നെ അമ്മയുടെ മകനും മരുമോളാ, മരുമോളായിട്ടല്ല മകളായിട്ട് തന്നെ കാണണം. അവര് പുറത്തു പോവുകയും സന്തോഷിക്കുകയും ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഇപ്പൊ അവര് പുറത്തു പോകുമ്പോ അമ്മ പോയിട്ട് വാന്ന് പറയുമ്പോ അത് അവരുടെ മനസ്സിൽ എന്തോരം സന്തോഷം ഉണ്ടാവും അറിയോ? മറിച്ച് ഇപ്പൊ അവര് പുറത്തു പോകാൻ നിൽക്കുന്ന സമയത്ത് അമ്മ മോഹം കയറ്റി വെച്ച് എവിടെയെങ്കിലും പോ, അതാണ് ഇതാണ് അച്ചിക്കോന്തനാണ് മറ്റാന്ന് പറയുമ്പോ അത് ആ എഴുത്തമ്മയ്ക്കും താട്ടയ്ക്കും എന്ത് ബുദ്ധിമുട്ടുണ്ടാവും? നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ അവർക്കൊരു കാരണമാണ് അതൊക്കെ. എന്തിനാ അങ്ങനത്തെ ഒരു കാരണം ഉണ്ടാക്കി കൊടുക്കണത്? ഉള്ള ജീവിതത്തിൽ മനസമാധാനമായിട്ട് ജീവിക്കുക. അവരിപ്പോ എത്രയൊക്കെ ഞാൻ മകളാണെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് ഇന്നേക്കാൾ ഉപകാരം ഉണ്ടാവുന്നത് എഴുത്തിമ്മേനെയും ഏട്ടനെയും കൊണ്ടൊക്കെ ആയിരിക്കും. നാളെ ഒരു പാത്ത് വയ്യാതെ കടന്നു എന്ന് വിചാരിക്കും. ചിലപ്പം ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ചിലപ്പം അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റണമെന്നുണ്ടാവോ? ഇല്ല. അന്ന് നമ്മളെ നോക്കാൻ ഈ പറയുന്ന മരുമക്കളൊക്കെ കാണുള്ളൂ. ഞാൻ ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയണത്. പക്ഷെ മരുമക്കളുടെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അത് മക്കളുടെ സ്ഥാനമാണ്. ഒരു മകൾക്ക് നോക്കാൻ കഴിയുന്ന പോലെ ഒരു മരുമക്കൾക്ക് നോക്കാൻ കഴിയും. മരുമക്കൾക്ക് മാത്രമല്ല ഇങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുക. നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുത്താൽ അവരിങ്ങോട്ടും സ്നേഹം തരും. അമ്മ ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റണം എന്നാണ് ഞാൻ പറയണത്. അമ്മയ്ക്ക് ഞാൻ പറയണത് മനസ്സിലാവുണ്ടോ? നമ്മുടെ വീട്ടിൽ മനസ്സമാധാനം സന്തോഷം വേണമെങ്കിൽ കയറി വന്ന മരുമക്കൾക്കാണെങ്കിലും കയറി വന്ന ആരാ വരുന്ന ആൾക്ക് അതിൻ്റെതായ ആ ഒരു ഇത് നമ്മൾ കൊടുക്കണം. നമ്മളല്ലാതെ ആരാ കൊടുക്കുക? നമ്മളെ വിശ്വസിച്ച് കയറി വരുന്നവരല്ലേ. അപ്പൊ ഞാൻ കയറി ചെന്ന വീട്ടിലാണ് ഇങ്ങനെ എനിക്ക് ഇത്തരം വിഷമങ്ങൾ ഉണ്ടെങ്കിൽ അതറിയുമ്പോ അമ്മയ്ക്ക് എന്തോരം സങ്കടം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് എഴുത്തമ്മയുടെ വീട്ടുകാർക്കും. അപ്പൊ അതൊന്നും അമ്മ മനസ്സിലാക്കി ചെയ്താൽ മതി. അവര് പോവാണെങ്കിൽ അവര് പോയിട്ട് വരട്ടെ. മനസ്സിലാവുണ്ടോ
ഉം, മനസ്സിലായി. ഉം.
അമ്മയ്ക്ക്? ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ?
ഉം. മനസ്സിലാവുണ്ടേ.
അതെ.
അമ്മ ഞാൻ മൂകനും ബദിരനൊന്നല്ല, എനിക്ക് മനസ്സിലാവാണ്ടിരിക്കാൻ.
മനസ്സിലാവുണ്ട്. അത് അത് ഒരു അമ്മ, അമ്മയ്ക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ഉം. ആ, എനിക്ക് മനസ്സിലായി.
അല്ലേ?
ഞാൻ ഓർക്കണ്ട പറഞ്ഞു. ഓർക്ക.
നഖം കടിച്ച അമ്മ അത് ഉറക്കായിരുന്നു.
അവക്ക് അമ്മ നിങ്ങളാ വായന കയ്യെടുത്താ. അമ്മ, ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഇത് ഒലക്കട മൂട്.
മനസ്സിലാവുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ.
ആ വിളിച്ചോട്ടാ.
അമ്മാ, ഞങ്ങളൊന്ന് പുറത്തു പോട്ടോ.
ആ
എന്താ?
അമ്മയുടെ എക്സ്പ്രഷൻ. അമ്മ വാതിലിരുന്ന അല്ല, അമ്മ വാതിലിരുന്ന ഇപ്പൊ വിളിക്കുമായിരിക്കും. വിളിക്കുമ്പോ വേഗം കയറി.
ചിരി വരും. സ്വതവേ പൊതുവെ നമ്മൾ അങ്ങനെയൊന്നും പറയാത്തല്ല. അപ്പൊ ഇത് പറയാൻ പറയുമ്പോ ചിരി വരും.
ആ എന്നാ കട്ടിത് പോ.